OICC senior leader Shri A.P. Kunjali ഹാജിയുമായി Alungal Mohammed Forbes പട്ടികയിൽ എത്തിയതിനെക്കുറിച്ച് രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
പ്രവാസ ലോകത്തും നാട്ടിലും ഏറെ ശ്രദ്ധേയമായ മെഡിക്കൽ സർവീസ് നടത്തുന്ന നമ്മുടെ നാട്ടുകാരൻ കൂടിയായ Alungal Mohammed സാഹിബിനെ ലോകപ്രശസ്തമായ ആരോഗ്യ സേവനത്തിനുള്ള ഫോബ്സ് അംഗത്വം ലഭിച്ചതിലുള്ള സന്തോഷം പങ്കുവെക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് അഭിനന്ദനങ്ങളുടെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലും വിദേശത്തും ധാരാളം ആരോഗ്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയും ആയിരത്തിലേറെ ആളുകൾ അവിടെ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് അൽ അബീർ മെഡിക്കൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവരുടെ ആരോഗ്യരംഗത്തുള്ള സേവനത്തിന് മതിയായ ഒരു അംഗീകാരം എന്നുള്ള നിലക്കാണ് ഫോബ്സ് പട്ടികയിൽ മെഡിക്കൽ ഗ്രൂപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനം നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമ്മുടെ നാട്ടുകാരൻ കൂടിയായ അബീർ Alungal Mohammed എന്ന അതിൻ്റെ പ്രസിഡന്റും സാരഥിയും എല്ലാമായ Alungal Mohammed സാഹിബിൻ്റെ ഈ അംഗീകാരം നാട്ടുകാർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിന് തന്നെ, മലബാറിന് പ്രത്യേകിച്ചും അത്രമാത്രം ജനങ്ങളിൽ സേവനം സ്വാധീനമുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അത് എല്ലാവർക്കും അഭിമാനകരമാണ്. ആയതിൽ ആ സ്ഥാപനത്തിനും അതിൻ്റെ സാരഥികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ചാരിറ്റി പ്രവർത്തന രംഗത്ത് വളരെയധികം മുൻപന്തിയിലാണ്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
പ്രവാസ ലോകത്ത് ഇതുപോലെയുള്ള ബിസിനസ് വമ്പന്മാർക്ക് ഇടയിൽ ആലുങ്കൽ ഗ്രൂപ്പിന് പ്രത്യേകമായി ജനസേവനത്തിനും അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമുള്ള അവരുടെ ആ മേഖലയിലുള്ള അവരുടെ സാന്നിധ്യം ഏറെ പ്രശംസിക്കപ്പെടേണ്ടതാണ്.